നമസ്കാരം. ഇതൊരു ചെറിയ വീഡിയോ ആണ്. നമ്മൾ ഈ ചാനലുകളുടെ റേറ്റിംഗ് വിശകലനം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് എല്ലാ ആഴ്ചയും ഉണ്ടാകാറുള്ള ഒരു സംശയമാണ്. ഈ ആഴ്ച കുറച്ച് കൂടുതലായി ഉണ്ടായി. കാരണം ചാനലുകളുടെ റേറ്റിംഗിൽ, പ്രത്യേകിച്ച് ന്യൂസ് ചാനലുകളുടെ റേറ്റിംഗിൽ വലിയ വ്യത്യാസങ്ങളൊക്കെ വന്നുകൊണ്ടിരുന്ന ആഴ്ചകളുടെ ഏറ്റവും മൂർധന്യാവസ്ഥയിൽ നിൽക്കുന്ന ആഴ്ചയാണ് കടന്നുപോയത്. അപ്പോൾ വ്യാഴാഴ്ച നമ്മൾ ചെയ്ത വീഡിയോ ചില സംശയങ്ങൾ അതുമായി ബന്ധപ്പെട്ട് മറ്റിടങ്ങളിലെ റേറ്റിംഗുമായി ബന്ധപ്പെട്ട ആളുകൾ ഉന്നയിച്ചിരുന്നു. പ്രത്യേകിച്ചും സ്ഥാനക്രമത്തിൻ്റെ കാര്യത്തിലാണ്. അത് എന്തുകൊണ്ടാണ് ചില വ്യത്യാസങ്ങൾ വന്നു എന്നുള്ളതാണ് ഒന്ന്. പിന്നെ എല്ലാവരും പലതാണല്ലോ കാണിക്കുന്നത്. ഇപ്പം ഒരു ചാനൽ അവരാണ് മുന്നിൽ എന്ന് കാണിക്കും, മറ്റൊരു ചാനൽ അവരാണ് മുന്നിൽ എന്ന് കാണിക്കും. അങ്ങനെയുള്ള ഇത് വരുന്നു. ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് സംശയമെന്നോ ചോദ്യമെന്നോ അല്ലെങ്കിൽ ഒരാളുടെ വിചാരം എന്നൊക്കെ പറയാവുന്ന ചില കാര്യങ്ങളാണ് ഉന്നയിച്ചത്. ഞാൻ അതിനുള്ള ഒരു വിശകലനം, എൻ്റേതായ ഒരു വിശദീകരണം നടത്തുകയാണ് ചെയ്യുന്നത്. മറുപടി എന്നൊന്നും പറയാൻ പറ്റില്ല. എന്തായാലും അത് എന്താണ് എന്ന് നമുക്ക് നോക്കാം. അതായത് ചാനൽ റേറ്റിംഗ് എന്ന് പറയുന്നത് ബാർക്കാണ് ഇത് പുറത്തുവിടുന്നത്. ബാർക്കിൻ്റെ ചാനൽ റേറ്റിംഗ് വിശകലനമാണ് നമ്മൾ ചെയ്യുന്നത്. ടാമായിരുന്നു പണ്ട്, പക്ഷേ അതുമായി ബന്ധപ്പെട്ട് ചില കേസുകളൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. അതിനുശേഷം പ്രധാനപ്പെട്ട സംഭവം റിപ്പബ്ലിക് TV വന്ന സമയത്ത്, അർണബ് ഗോസ്വാമിയുടെ ചാനൽ വന്ന സമയത്ത് അതിൽ മാൽ പ്രാക്ടീസ് നടത്തുന്നു എന്നുള്ള ആരോപണമൊക്കെ വന്ന് സുപ്രീം കോടതി തന്നെ നേരിട്ട് ആ കാര്യത്തിൽ ഇടപെടുകയും ഇപ്പോൾ ചില വ്യത്യാസങ്ങളോടെ കുറച്ചുകൂടി വിശ്വസനീയമായ നിലയിൽ റേറ്റിംഗ് പ്രസിദ്ധീകരിക്കണം, അല്ലെങ്കിൽ അത് ശേഖരിക്കണം വിവരങ്ങൾ എന്നുള്ളത് കൊണ്ട് അങ്ങനെയുള്ള ചില എല്ലാ ചാനലുകളുടെയും പ്രതിനിധികളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു സംവിധാനമാണ് ബാർക്ക് എന്ന് പറയുന്നൊരു സംവിധാനമാണ് ഇത് ഈ വിവരങ്ങൾ ശേഖരിക്കുന്നത്. അവർ ഫിക്സഡ് വീടുകളിൽ മെഷീൻ സ്ഥാപിക്കും. ബാർക്ക് മീറ്റർ എന്ന് പറയുന്നൊരു സാധനം, നമ്മുടെ മറ്റേ KSEBൻ്റെ മീറ്ററൊക്കെ പോലെ തന്നെ ഒരു മീറ്റർ കുറച്ച് വീടുകളിൽ സ്ഥാപിക്കും. ഇപ്പോൾ 500-ഓ 1000-ഓ വീടുകൾ തിരഞ്ഞെടുത്ത് സ്ഥാപിക്കും. പ്രാതിനിധ്യം അതിനുണ്ടാവും എന്നാണ് പറഞ്ഞത്. സ്ത്രീകൾ, കുട്ടികൾ, യുവാക്കൾ, അതുപോലെ തന്നെ നഗരവാസി, ഗ്രാമവാസി, സമ്പന്നൻ, ദരിദ്രൻ, എല്ലാ തരത്തിലുള്ള പ്രാതിനിധ്യമുള്ള വീടുകൾ തിരഞ്ഞെടുത്തിട്ടാണ് ചെയ്യുക. സർവേ ഒക്കെ ചെയ്യുന്ന പോലെ തന്നെ നമ്മളിപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ്, ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരികയാണ്, ലക്ഷങ്ങളുള്ള വോട്ടർമാരുള്ള മണ്ഡലങ്ങളായിരിക്കുമല്ലോ. സർവേ എടുക്കുന്ന എത്രയാ? 1000 പേരുടെയോ അല്ലെങ്കിൽ 500 പേരുടെയോ ഒക്കെ പ്രാതിനിധ്യ സ്വഭാവത്തിൽ നിന്നാണല്ലോ സർവേ ഓരോ കമ്പനികളെടുക്കുക. അതുപോലെ തന്നെയാണ് ഇതും. അങ്ങനെയുള്ള വീടുകളിലെ മീറ്ററുകളിൽ നിന്നും വിവരങ്ങൾ ശേഖരിച്ച് അവിടെ കുട്ടികളെത്ര, കുട്ടികളുടെ ഇത്ര വയസ്സിന് മുതൽ ഇത്ര വയസ്സ് വരെയുള്ള ആളുകൾ കൂടുതൽ കണ്ടു, അതുപോലെ പുരുഷന്മാർ, സ്ത്രീകൾ, അങ്ങനെ വിഭാഗീകരിച്ചിട്ടുള്ള കണക്ക് അവർ ശേഖരിച്ച് ഡീകോഡ് ചെയ്യുകയാണ് ചെയ്യുക. അതാണ് ഈ ബാർക്ക് റേറ്റിംഗായി അവർ പ്രസിദ്ധീകരിക്കുന്നത്. ഈ റേറ്റിംഗിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പലതരത്തിലുള്ള കാറ്റഗറി ഉണ്ട് എന്നുള്ളതാണ്. ആ കാറ്റഗറിയുടെ അടിസ്ഥാനത്തിൽ ഓരോരുത്തരും അവരവർക്ക് സ്ഥിരമായി ഒരു പ്രത്യേക കാറ്റഗറി ആശ്രയിച്ചുകൊണ്ട് വിശദീകരിക്കാനുള്ള സാഹചര്യം വരും എന്നുള്ളതാണ്. അപ്പോൾ തന്നെ അതിൽ എങ്ങനെയൊക്കെ വരും എന്നുള്ളതാണ് ഒരു ചോദ്യം. അതായത് പ്രധാനപ്പെട്ട കാര്യം 22 വയസ്സിന് മുകളിലുള്ള ആണുങ്ങൾ, പെണ്ണുങ്ങൾ, അതായത് 22+ മെയിൽ, ഫീമെയിൽ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കാറ്റഗറി ഉണ്ട്. അതിൽ തന്നെ 22+ ABC male, AB മെയിൽ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കാറ്റഗറികളുണ്ട്. അത് നമ്മൾ ഈ പൊതു സമൂഹത്തിലേക്ക് അല്ലെങ്കിൽ മുഖ്യധാരയിൽ ഇത് തിരഞ്ഞെടുക്കുന്ന മാനദണ്ഡം കാറ്റഗറി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാർക്കറ്റിൽ സ്വാധീനം ചെലുത്താവുന്ന കാറ്റഗറി എന്നുള്ളതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പരസ്യങ്ങളൊക്കെ ചാനലുകൾക്ക് കൊടുക്കുക. അതായത് ഒരു പരസ്യം നൽകുമ്പം ആ പരസ്യം വാങ്ങാൻ കപ്പാസിറ്റിയുള്ള ആളുകളിലേക്ക്, ആ സമൂഹത്തിലേക്ക് ഇത് എത്തുന്നുണ്ടോ എന്നാണല്ലോ പരിശോധിക്കേണ്ടത്. അപ്പോൾ കൂടുതലും ആണുങ്ങൾ അടങ്ങിയ 22+ മെയിൽ അടങ്ങിയ ഗ്രൂപ്പ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വിഭാഗങ്ങളാണ് എടുക്കുക. അത് അങ്ങനെയുള്ള ഓരോ കാറ്റഗറി ഉണ്ട്. ചിലപ്പോൾ ചില ചാനലുകൾ ഈ പല കാറ്റഗറിയിലും വ്യത്യസ്തമായിട്ടായിരിക്കും മുന്നിലേക്ക് വരിക. ചില ചാനലുകൾക്ക് കൂടുതൽ റേറ്റിംഗ് കൂടുന്നത് സ്ത്രീകളുടെ കൂട്ടത്തിലായിരിക്കും, കുട്ടികളുടെ കൂട്ടത്തിലുണ്ടാവാം, യുവാക്കളുടെ കൂട്ടത്തിലുണ്ടാകാം, അങ്ങനെ പല രീതിയിൽ. പ്രത്യേകിച്ച് മലയാളം ചാനലുകൾ കൂടുതലും 22+ ആണുങ്ങളുടെ കൂട്ടത്തിലാണ്. മധ്യവയസ്സുള്ള ആളുകളാണ് കൂടുതലും ഇത് കാണുന്നത്. ഒരു 30 മുതൽ ആരംഭിക്കുമായിരിക്കും, പിന്നെ ഒരു 60 ആ ഒരു കാറ്റഗറിയിലാണ് കൂടുതൽ ആളുകൾ കാണുന്നത്. അതിനൊക്കെ ഉൾപ്പെടുത്താവുന്ന രീതിയിൽ 22+ കാറ്റഗറികളാണ് ഇപ്പോൾ കൂടുതലും ചാനലുകൾ ആശ്രയിക്കുന്നത്. അതിൽ തന്നെ 22+ മെയിലുണ്ട്, 22+ male ABC, AB എന്നെല്ലാം പറഞ്ഞിട്ടുള്ള ഓരോ കാറ്റഗറി ഉണ്ട്. അപ്പോൾ ഇതിലൊക്കെ ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ടാവും. ഇപ്പോൾ പ്രധാന സംശയം എന്ന് വെച്ചാൽ ചില ചാനലുകൾ അവരാണ് മുന്നിൽ എന്ന് പറയും, നേരെ അവരാണ് ഇന്ന സ്ഥാനത്തെന്ന് പറയും, വേറൊരു ചാനൽ അവരാണ് ആ സ്ഥാനത്തെന്ന് പറയും. അത് എന്തുകൊണ്ടാണ് വരുന്നതെന്നാണ് ഒന്നാമത്തെ സംശയം. പെട്ടെന്ന് മനസ്സിലാവുന്ന വിധത്തിൽ ഞാനൊരു കാര്യം പറയാം. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചത്തെ നമ്മുടെ വീഡിയോയിൽ മൂന്നാം സ്ഥാനത്ത് മനോരമ, നമ്മൾ കഴിഞ്ഞ കുറേ ആഴ്ചകളായിട്ട് പറയുന്നുണ്ട് മനോരമ മൂന്നാം സ്ഥാനത്ത് നിന്ന് മാറി മാതൃഭൂമി, നാലാം സ്ഥാനത്തുള്ള മാതൃഭൂമി മൂന്നാം സ്ഥാനത്തേക്ക് വരും എന്ന്. പക്ഷേ നമ്മൾ കഴിഞ്ഞ ആഴ്ചത്തെ വീഡിയോയിലും 22+ male ABC എന്ന് പറയുന്നൊരു കാറ്റഗറിയാണ് നമ്മൾ എടുക്കാറുള്ളത്. അതിനകത്തും ചെറിയ പോയിന്റുകളുടെ വ്യത്യാസത്തിൽ തന്നെ മനോരമ മൂന്നാം സ്ഥാനത്ത് നിൽക്കുകയാണ്. പക്ഷേ മാതൃഭൂമി മൂന്നാം സ്ഥാനത്തുള്ള കാറ്റഗറി ഉണ്ട്. മാതൃഭൂമിയുടെ ചില മൂന്നാം സ്ഥാനത്തുള്ള ചില വാർത്തകൾ അവിടെ സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടിട്ട് അവരുടെ ചില കാർഡുകളൊക്കെ കണ്ടിട്ട് പല ആളുകളും ആ സംശയം ഉന്നയിക്കുന്നു. അത് ഞാനും കണ്ടിരുന്നു. അത് എന്തുകൊണ്ടാ വെച്ചാൽ മാതൃഭൂമി മൂന്നാം സ്ഥാനത്തായ ഒരു കാറ്റഗറി നിലവിലുണ്ട്, അതാണ്, അത് വസ്തുതയാണ്. അതെന്ന് വെച്ചാൽ 22+ male AB എന്ന് പറഞ്ഞൊരു കാറ്റഗറി ഉണ്ട്. ആ കാറ്റഗറിയിൽ മാതൃഭൂമിയാണ് മൂന്നാം സ്ഥാനത്തുള്ളത്. ആ കാറ്റഗറിയുടെ കണക്ക് ഞാൻ പറയാം. അതായത് ഏഷ്യാനെറ്റ് 141.03 പോയിന്റ്, 24 ന്യൂസ് ഉണ്ടല്ലോ, 24 86.4 പോയിന്റ്, മാതൃഭൂമി 60.17 പോയിന്റ്, മനോരമ 58.1 പോയിന്റ്. അതായത് 2 പോയിന്റിൻ്റെ വ്യത്യാസം ആണ് അവർ തമ്മിലുള്ളത്, മാതൃഭൂമിയും മനോരമയും. ഇതുകൊണ്ട് തന്നെ മാതൃഭൂമി മൂന്നാം സ്ഥാനത്തെത്തിയെന്നാണ് 22+ male AB എന്ന് പറയുന്ന ആ കാറ്റഗറിയിൽ ഉള്ളത്. നമ്മൾ പരിശോധിച്ച് 22+ male ABC എന്ന് പറയുന്ന ഒരു കാറ്റഗറിയാണ്. അതായത് ഒരു കാര്യമേ ഉള്ളൂ, നോക്കുമ്പോൾ എല്ലാ ആഴ്ചയും ഒന്ന് നോക്കുക, ഒരേ കാറ്റഗറി തന്നെ നോക്കുക. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഒരു സൗകര്യവും നമുക്ക് അത് പറഞ്ഞ് സ്ഥിരമായി പറയുമ്പോൾ ഒരു താരതമ്യമൊക്കെ നടത്താനുള്ള സൗകര്യത്തിനും 22+ male ABC എന്ന കാറ്റഗറിയാണ് എടുത്തിട്ടുള്ളത്. അതിൽ ഈ ചെറിയ പോയിന്റ് വ്യത്യാസത്തിൽ മനോരമ മൂന്നാം സ്ഥാനത്ത് തുടരുകയും മാതൃഭൂമി നാലാം സ്ഥാനത്ത് എത്തുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. ഇതിനകത്ത് ഈ 22+ മെയിൽ AB എന്ന കാറ്റഗറിയിൽ മാതൃഭൂമി മൂന്നാം സ്ഥാനത്ത് എത്തി എന്നുള്ളതാണ്. അതുകൊണ്ട് അവർക്ക് മാതൃഭൂമിക്ക് തന്നെ ഇത് സംബന്ധിച്ച പരസ്യങ്ങൾ ചെയ്യാവുന്നതാണ്. അവർ ആ കാറ്റഗറിയാണ് അവർ സ്വീകരിക്കുന്നത് എന്നുള്ളതുകൊണ്ട് അങ്ങനെ പരസ്യങ്ങൾ ചെയ്യാവുന്നതാണ്. ഇതൊരു വസ്തുതയാണ്. അപ്പം നമ്മൾ ചോദിക്കും, അപ്പോൾ പിന്നെ ഇതിൽ ശരിക്കും ആരാണ് മൂന്നാം സ്ഥാനത്ത്, അല്ലെങ്കിൽ ശരിക്കും ആരാണ് ആ സ്ഥാനത്ത് എന്നൊക്കെ ചോദ്യങ്ങൾ വരാം. അങ്ങനെ വരുന്നതിൽ അടിസ്ഥാനമില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇത്തരം കാര്യങ്ങളൊരു സർവേ ലെവലിലുള്ളതിൽ പ്രത്യേകമായ കാറ്റഗറി നിശ്ചയിക്കുന്നുണ്ട്. മാത്രമല്ല, മാർക്കറ്റ് സ്വീകരിക്കുന്ന കാറ്റഗറിയാണ് ഇതിനകത്ത് ഒരു കാര്യം. മാർക്കറ്റ് സ്വീകരിക്കുന്ന കാറ്റഗറി ഇങ്ങനെയുള്ള 22 വയസ്സിന് മുകളിലുള്ള പ്രായമുള്ള ആളുകളുടെ, ആണുങ്ങളുടെ എന്ന് പറയുന്ന, മലയാളത്തിൽ പറയുമ്പോൾ അങ്ങനെയൊക്കെ വരുമല്ലോ, ഇംഗ്ലീഷിലും കുറച്ച് പൊതിഞ്ഞ് പറയാം. 22+ മെയിൽ കാറ്റഗറിയാണ്. അതിൽ മെയിൽ AB ഉണ്ട്, ABC ഉണ്ട്. ചെറിയ ചെറിയ വ്യത്യാസം ഉണ്ടാവും, ചെറിയ പോയിന്റ്. ഇത് ഈ ആഴ്ചകളിൽ ഭയങ്കരമായ മത്സരമായതുകൊണ്ട് ഈ മനോരമ മാതൃഭൂമി പ്രത്യേകിച്ചും അതിൽ മാതൃഭൂമി വലിയ നേട്ടം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്, മൂന്നാം സ്ഥാനത്തേക്ക് കയറിയിരിക്കുകയാണ്. അതാണ് ഇതിലെ ഒരു കാര്യം. അതുകൊണ്ട് തന്നെ ഈ 22+ മെയിൽ AB എന്ന കണക്കിൽ മാതൃഭൂമി മൂന്നാം സ്ഥാനത്തുണ്ട്. അത് നമ്മൾ പറഞ്ഞത് 22 മെയിൽ പ്ലസ് ABC എന്ന കാറ്റഗറി ആയതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു വ്യത്യാസം ഇതിനകത്തുണ്ട്. മാർക്കറ്റിലും ഈ തരത്തിലുള്ള മാറ്റങ്ങളുടെ അനുരണനം ഉണ്ടാകും. മനോരമ വലിയ തോതിൽ തിരിച്ചടി നേരിട്ട ഒരു കാലമാണ്. മാതൃഭൂമി മുന്നോട്ട് വന്നു എന്നുള്ളത് ആ കാര്യത്തിൽ പ്രധാനപ്പെട്ടൊരു നീക്കമാണ്. മൂന്നാം സ്ഥാനത്ത് അല്ല നാലാം സ്ഥാനത്താണ് എങ്കിൽ പോലും ഞാൻ കഴിഞ്ഞ ആഴ്ചത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ ചെറിയ വ്യത്യാസത്തിൽ മാതൃഭൂമി മൂന്നാം സ്ഥാനത്ത് എത്തിയതുപോലെ തന്നെയാണ് നമ്മൾ നോക്കുന്ന കാറ്റഗറിയിലുള്ളത്. ചെറിയ പോയിന്റ് വ്യത്യാസത്തിലേ ആ മാറ്റമുള്ളൂ എന്നുള്ളതാണ് കാര്യം. സിമ്പിളാണ്, ഇത്രയേ ഉള്ളൂ. പല കാറ്റഗറികൾ ഉണ്ട്. ആ കാറ്റഗറിയിൽ തന്നെ ചില സ്ഥാനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ പോയിന്റുകളുടെ വ്യത്യാസത്തിൽ മാറിക്കിടക്കുന്നുണ്ടാവും. അതിൽ നമ്മൾ മാതൃഭൂമി ഇപ്പോൾ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന കാറ്റഗറിയാണ് 22+ മെയിൽ AB എന്നുള്ളത്. നമ്മൾ കഴിഞ്ഞ ആഴ്ച വായിക്കുന്നതും തുടർച്ചയായിട്ട് വായിച്ചുകൊണ്ടിരിക്കുന്നത്, നിങ്ങൾ മുന്നിൽ ഞാൻ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് 22 മെയിൽ പ്ലസ് ABC എന്ന് പറയുന്ന കാറ്റഗറിയാണ്. മാതൃഭൂമിക്ക് എന്തായാലും മുന്നേറ്റം ഉണ്ടായി എന്ന് തന്നെയാണ് ഞാനും വിലയിരുത്തുന്നത് ഈ കാര്യത്തിൽ. അതുകൊണ്ട് തന്നെ അവർക്ക് വലിയ നേട്ടമാണ്, ഒരുപാട് കാലത്തെ ശ്രമമാണ് മാതൃഭൂമിക്ക് ഇപ്പോൾ ഈ ഒരു അവസ്ഥയിലേക്ക് എത്തുന്നതിന് സഹായിച്ചത് എന്ന് പറയാതിരിക്കാൻ വയ്യ. എന്തായാലും ഇത് ഈ ഒന്നോ രണ്ടോ ആഴ്ചകളുടെ തുടർച്ച മാത്രമല്ല ഈ റിസൾട്ട്. അത് കഴിഞ്ഞൊരു 6 മാസത്തോളമായി എന്നാണ് എനിക്ക് തോന്നുന്നത്. ഭയങ്കരമായിട്ട് അടുത്ത് നിന്നുകൊണ്ട് 3ഉം 4ഉം സ്ഥാനം അടുത്ത് നിന്നുകൊണ്ടുള്ളൊരു ഫൈറ്റ് എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിലുള്ള പോയിന്റ് നിലയിലെ വ്യത്യാസങ്ങൾ മാതൃഭൂമി അത് അങ്ങനെയാണ് മൂന്നാം സ്ഥാനത്തേക്ക് എത്തുന്ന വിധത്തിലേക്ക് മാറിയത് എന്ന് പറയേണ്ടതുണ്ട്. എന്തായാലും ഈ ഒരു ചെറിയ വിശദീകരണമാണ് ഉദ്ദേശിച്ചത്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ബാർക്ക് റേറ്റിംഗുമായി അടുത്ത ആഴ്ച നമുക്ക് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.